തമ്പുരാക്കന്മാർക്ക് ഇത് മതിയാവോ ആവോ? sanju Samson എന്ന് പറയുന്ന മലയാളിയായ ഒരു ക്രിക്കറ്റർ ഇരുപത്തിമൂന്ന് ബോളുകളിൽ ശ്രീലങ്കയ്ക്കെതിരെ മുപ്പത്തൊമ്പത് റൺസ് അടിച്ചിട്ടുണ്ട്. എണ്ണം പറഞ്ഞ മൂന്ന് സിക്സറുകളും ഒരു ബൗണ്ടറിയും ഉൾപ്പെടെ. ആ ഒരു സമയത്ത് പത്ത് വെച്ചിട്ട് റൺ റേറ്റും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കൂടെയുള്ള തിലക് വർമ്മ ഇരുപത്തഞ്ച് ബോളിൽ മുപ്പത്തിമൂന്ന് റൺസ് അടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. sanju Samson ഔട്ടായിട്ട് ഒരു ബിഗ് ഷോട്ടിന് ശ്രമിച്ചിട്ടാണ് ഔട്ടായത്, അല്ല സ്ലോ ആയിട്ടൊന്നുമല്ല. ഇത് മതിയാകോ? ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഏകദേശം ഇതൊരു അടിപൊളി സ്കോർ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. സൂര്യക്ക് ഫ്ലോപ്പ് ആകാം, അതും കണ്ടിന്യൂസ് ആയിട്ട് ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഒരു ആവറേജ് എടുത്ത് നോക്കിയോ, അല്ലെങ്കിൽ ഈ ഒരു ഏഷ്യ കപ്പിൽ തന്നെ ആവറേജ് എടുത്ത് നോക്കിയോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലെയർ ആണ്, ത്രീ സിക്സ്റ്റി പ്ലെയർ ആണ്, അടിപൊളി ഷോട്ടുകളുടെ ആശാനാണ്. പക്ഷെ ഈ ഇടയ്ക്ക് നിറം മങ്ങി സൂര്യാസ്തമയം പോലെ ആയിപ്പോയി എന്ന് പറഞ്ഞാൽ സത്യമാണ്. തിലക് വർമ്മ ഫ്ലോപ്പ് ആവാം, ശുഭ്മാൻ ഗിൽ ഫ്ലോപ്പ് ആവാം, ഹാർദിക് പാണ്ഡ്യ പോട്ടെ ഓൾറൗണ്ടറാണ്, ഫ്ലോപ്പ് ആവാം, അതേപോലെ ആർക്ക് വേണമെങ്കിലും ഫ്ലോപ്പ് ആവാം. പക്ഷേ Sanju Samson ഫ്ലോപ്പ് ആവാൻ കഴിയില്ല. എല്ലാ കളിയിലും സെഞ്ചുറി അടിക്കണം, ഇതാണല്ലോ നിലപാട്. ഫൈനലിലെങ്കിലും നിങ്ങൾ കയറ്റിയോ sanju Samson എന്ന് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കണാണ്. മറ്റുള്ള എല്ലാ താരങ്ങളുടെ റെക്കോർഡ് നോക്കണോട്ടാ, അതുകൊണ്ടാ പറഞ്ഞത്. ഏതായാലും ഇന്ത്യ ശ്രീലങ്കയായിട്ട് വിജയിക്കും, നല്ല രീതിയിൽ കളിച്ചു പോകുന്നുണ്ട്. അഭിഷേക് ശർമ്മ പതിവ് പോലെ സൂപ്പറായിട്ട് കളിച്ച്. അപ്പോൾ എല്ലാ തമ്പുരാക്കന്മാരും എല്ലാ സെലക്ഷൻ കമ്മിറ്റിയും നമ്മുടെ എല്ലാ ടീം സെലക്ഷൻ ലാസ്റ്റ് ഇലവൻ സെലക്ട് ചെയ്യുന്ന ആ സ്ട്രാറ്റജി നോക്കുന്ന എല്ലാ സൈക്കോളജിസ്റ്റാ എല്ലാ ആരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ. നമ്മുടെ ചെക്കിന് തടിച്ചിട്ടുണ്ട്, ഫൈനലിലൊന്ന് പരിഗണിക്കണേ, മറക്കല്ലേ, നിങ്ങളോടുള്ള അപേക്ഷയാണ്. അതേപോലെ തന്നെ സഞ്ജു ചെറിയ രാജ്യങ്ങൾക്കെതിരെ കളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഏതായാലും സഞ്ജുവിന്റെ ആവറേജ് ഒന്ന് നോക്കിയേക്ക്, കഴിഞ്ഞ ദിവസം ആഭ്യന്തര ക്രിക്കറ്റിലൊന്ന് നോക്കിയേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ബൈ. കളി കഴിഞ്ഞിട്ട് വിശദമായ റിവ്യൂ ആയിട്ട് വരും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മച്ചാന്മാരെ, സഹോദരങ്ങളെ, എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ അപ്ഡേറ്റഡ് ആയ ക്രിക്കറ്റ് വാർത്തയായിട്ട് വേഗം വരാം. Okay, bye.